പ്രതിസന്ധികൾ കാണുമ്പോൾ പതറിപ്പോവുകയല്ല, ആ പ്രതിസന്ധികളിൽ നിന്ന് പുതിയ ഊർജം സംഭരിച്ച് മുമ്പോട്ട് കുതിക്കാൻ ഉള്ള അദ്ദേഹം കാണിച്ചൊരു പ്രാപ്തിയുണ്ടല്ലോ, ഒരു ത്രാണിയുണ്ടല്ലോ, ആർജവമുണ്ടല്ലോ. ആ ആർജവമാണ് ഈ പരിപാടിയിൽ അദ്ദേഹത്തെ ഉദ്ഘാടകനാക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് ഭരണസമിതിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിഞ്ഞതും അതിൻ്റെ ഭാഗമായിട്ടാണ്.
ശ്രീ PK ശശിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം എൻ്റെ സഹോദരനാണ്, കൂടപ്പിറപ്പിനേക്കാൾ ബന്ധമുള്ള ആളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ആ ബന്ധത്തെക്കുറിച്ച് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നില്ല, വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ തീരാത്തത്ര ആത്മബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോഴും ഞങ്ങൾ വിളിക്കും. ഞങ്ങൾ മൂന്നുപേരും പരസ്പരം വിളിക്കുകയും വിശേഷങ്ങൾ പറയുകയും ചെയ്യും. ഈ അടുത്ത കാലത്തായി കാണുന്ന ചില TV വാർത്തകളും മറ്റും ചില മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കുന്ന വാർത്തകൾ തികച്ചും തള്ളിക്കളയേണ്ടതാണ് എന്നെനിക്ക് മനസ്സിലായിരിക്കുന്നു. കാരണം അടുത്ത് നിന്ന് മനസ്സ് പങ്കുവച്ച് അടുത്ത് നിന്ന് സഹകരിച്ച ഒരാളെന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ പോലെ ഒരു സത്യസന്ധനെയും സ്നേഹനിധിയായ ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കും.
അതിനൊരു കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ജനുസിനൊരു ഗുണമുണ്ട്. ജനുസ് എന്ന് പറഞ്ഞാൽ ഈ നല്ല ജനുസ്, ഈ ജനുസിനൊരു ഗുണം ഉണ്ട്. ഈ ജനുസ് ഇത് വേറെ ജനുസാണ്. ഇത് ജനുസ് ഇവിടെ കൊട്ടാരക്കരയും പത്തനാപുരവും എല്ലാം വ്യാപിച്ചു കിടക്കുന്ന വാളകത്തെ അറിയപ്പെടുന്ന അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയിൽ ജനിച്ച്
ഞാൻ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഈ മേഖലയിൽ പാലക്കാട് എന്ത് കുടുംബ വഴക്കുണ്ടായാലും സ്വത്ത് തർക്കം ഉണ്ടായാലും എല്ലാത്തിനും ഞാൻ ഉടനെ വിളിക്കുന്ന ആരാ? PK ശശിയേട്ടനെ വിളിക്കുക. അദ്ദേഹം വിചാരിച്ചാൽ നടക്കും, സംസാരിച്ച് പരിഹരിക്കാൻ കഴിയും. ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയില്ലാതെ സ്നേഹത്തിൻ്റെ ഭാഷയില്ലാതെ പറഞ്ഞ് പല കാര്യങ്ങളും സാധിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു സമവായം ഒരു പരിധിവരെ ഞാൻ ഈ മീഡിയേഷൻ ഇരിക്കാൻ പറ്റിയ ആളല്ല, ഞാൻ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. പക്ഷെ അതല്ല, ക്ഷമയോടെ ഇരുന്ന് അത് പരിഹരിച്ചു കൊടുക്കാൻ പലരും എന്നെ സമീപിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിക്കും, കൃത്യമായി അവരെ സഹായിക്കും. അത് പോലീസ് കേസാണെങ്കിലും എന്ത് കാര്യം, അദ്ദേഹം MLA അല്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും ഒരു സ്നേഹത്തോടെയുള്ള സമീപനമുണ്ട്. ആരാണ് വന്നത്, അവരുടെ രാഷ്ട്രീയം എന്താ? അദ്ദേഹം പ്രസംഗിച്ചതെന്ന് ഇവിടെ ഇരിക്കുന്നവരുടെ രാഷ്ട്രീയം, ഈ വേദിയിലിരിക്കുന്നവരുടെയും സദസ്സിലിരിക്കുന്നവരുടെയും രാഷ്ട്രീയം നോക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. MLA ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം രാഷ്ട്രീയം നോക്കാതെ സ്നേഹത്തിന് മുൻതൂക്കം നൽകി പാവങ്ങളെ സഹായിക്കുന്നതിൽ മുന്നിലാണ് എന്നെനിക്കറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുന്നത്.
ഒരു നിർണായകമായ ഘട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലെത്തി സ്തംഭിച്ചു നിൽക്കുമ്പോൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യം ഉയർന്നപ്പോ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിനെ സ്വന്തം കൈവിരലിലിട്ട് തിരിച്ച ശ്രീ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അതികായന്റെ മകനാണ് KB Ganesh Kumar.